ചിരിയും ചിന്തയുമായി മലയാളികളുടെ മനസ്സിൽ കുടിയേറിയ കുഞ്ചൻ നമ്പ്യാർ. പ്രായഭേദമന്യേ ഏവരെയും ചിരിപ്പിച്ച അദ്ദേഹത്തിന്റെ ചിന്തയിൽ കാലനില്ലാത്ത കാലത്തെക്കുറിച്ചുള്ള സങ്കല്പവും ഇടം നേടി. കാലനില്ലാത്ത കാലം വന്നാൽ അതുണ്ടാക്കുന്ന ഭവിഷ്യത്തുകൾ അനാവരണം ചെയ്യുന്നതാണ് കാലനില്ലാത്ത കാലം എന്ന കവിത.
ലച്ചു വാ, നമുക്ക് നാളത്തെ സോഷ്യൽ ആക്ടിവിറ്റി ചെയ്യണ്ടേ? ഓ, എനിക്കതൊന്നും മനസ്സിലായിട്ടില്ല. മനസ്സിലാക്കാൻ ഇതെന്താ മാത്സിന്റെ പ്രോബ്ലം ആണോ? നിനക്കെന്താ മനസ്സിലായെന്ന് വെച്ചാ പറ. അല്ലേലും ക്ലാസ്സിൽ പഠിപ്പിക്കുന്നൊക്കെ വീട്ടിൽ വന്ന് നിന്നെ പഠിപ്പിക്കേണ്ട എന്റെ പണി തന്നെയല്ലേ? അതുകൊണ്ടെന്താ നിനക്ക് ഇരട്ടി അറിവ് കിട്ടുന്നില്ലേ? പിന്നെ നിന്നെ പഠിപ്പിച്ചിട്ടല്ലേ എനിക്ക് ഇരട്ടി അറിവ് കിട്ടുന്നത്. അറിവ് പകർന്നു കൊടുക്കുന്നവരും ഇരട്ടിക്കുമെന്നല്ലേ മലയാളം ടീച്ചർ പറഞ്ഞിട്ടുള്ളത്. നിനക്കെന്താ മര്യാദക്ക് ക്ലാസ് ശ്രദ്ധിച്ചിരുന്നാല്? അതെന്റെ കുഴപ്പമല്ല, എന്റെ ബാക്കിലിരിക്കുന്ന ആദ്യം എന്നെ എപ്പോഴും തോണ്ടിക്കൊണ്ടിരിക്കും. എന്നിട്ട് ടീച്ചർ എപ്പോഴും നിന്നെയാണോ പിടിക്കുന്നേ? ആന്നേ, അതെന്താന്ന് ഞാൻ ആലോചിക്കുന്നത്. നീ ഇപ്പോൾ ഈ ആക്ടിവിറ്റി ചെയ്യാൻ നോക്ക, അല്ലെ ടീച്ചർ എന്നോടാ ചോദിക്കാം. നിന്നെ കൊണ്ട് എനിക്ക് വലിയ ശല്യ. ഓ പിന്നെ ആ ചാർട്ട് സ്കെച്ചിങ് എടുക്ക്. എടി, അതിന് ഫാമിലി ഫോട്ടോ വേണ്ടേ? അത് അച്ഛൻ ഇന്നലെ തന്നില്ലേ, എവിടെ വെച്ച്? അതിൽ നമ്മുടെ മുത്തശ്ശൻ വരെയല്ലേ ഉള്ളൂ. കുടുംബത്തിൽ 4 ജനറേഷൻ വേണമെന്നല്ലേ പറഞ്ഞത്? എടി, അവരുടെ പേര് മാത്രം മതി, അല്ലാതെ മരിച്ചുപോയ മുത്തശ്ശന്മാരെ ഒന്നും കൊണ്ടുവരാൻ പറ്റൂലല്ലോ. ഫോട്ടോയിൽ ജീവിച്ചിരിക്കുന്നവർ മാത്രം മതി. നീ ആ ഫാത്തിമയുടെ ഫാമിലി ഫോട്ടോ കണ്ടോ? അവളുടെ അമ്മുമ്മയുടെ അമ്മ വരെ ഫോട്ടോയിലുണ്ട്. നീ ആ ശ്രീകാന്തിന്റെ ഫോട്ടോ കണ്ടോ? അതിൽ അവന്റെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാരും എവിടെ? എല്ലാവരും ആ കൊറോണ കാലത്ത് മരിച്ചുപോയി. ഈ ആളുകളൊക്കെ മരിക്കുമ്പോ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? വായിക്കൊള്ളാത്ത വലിയ കാര്യം പറയാൻ നീ ആദ്യം ഈ ആക്ടിവിറ്റി ചെയ്ത് തീർക്ക്. ജനനവും മരണമൊക്കെ ദൈവങ്ങൾ നോക്കിക്കോളും. ഓ, എന്നാ ദൈവങ്ങൾ അത് നോക്കട്ടെ. എനിക്കിപ്പോ ഒരു കാര്യം ചെയ്തു തരൂ. ഞാനല്ലേ എല്ലാം ചെയ്തു തരുന്നേ? ഇപ്പൊ എന്താ ഒരു പുതിയൊരു കാര്യം? എന്നാ നീ എനിക്ക് ഈ ഒരു ആക്ടിവിറ്റി ചെയ്തു തരൂ. നീ മരിക്കാതിരിക്കാൻ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കാം.
ടീച്ചർ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? ഞാൻ ഒരുപാട് തവണ ഫോൺ വിളിച്ചായിരുന്നു.
ആണോ? എന്നെ വിളിച്ചിരുന്നു അല്ലേ? ഞാനേ അമ്പലപ്പറമ്പിലായിരുന്നു. പൂർണ്ണത്രയീശന്റെ അമ്പലത്തിൽ വൃശ്ചികോത്സവമല്ലേ? ഞാൻ നിന്നെ നേരത്തെ വിളിച്ചിരുന്നതല്ലേ?
അതിന് തന്നെയാ ഞാനും വിളിച്ചത്. രാവിലെയും വൈകുന്നേരം അല്ലേ ഉത്സവം? ഉച്ചയ്ക്ക് എന്താണ് ഉത്സവം ഉണ്ടോ?
രാവിലെയും വൈകുന്നേരവും മേളം, പിന്നെ എല്ലാ സമയത്തും അവിടെ പരിപാടികളാണ്. ഒരു സംഭവമല്ലേ വൃശ്ചികോത്സവം. ഉച്ചയ്ക്ക് ഓട്ടംതുള്ളലുണ്ട്. എനിക്കതാണ് ഏറ്റവും ഇഷ്ടം കാണാൻ.
അപ്പോൾ തുള്ളൽ കാണാൻ പോയിരുന്നോ? അറിഞ്ഞിരുന്നെങ്കിൽ ഞാനും വന്നേനെ.
അതിനെന്താ, ഉത്സവം 8 ദിവസമല്ലേ? തുള്ളൽ നാളെയുമുണ്ട്. 7 ദിവസവും തുള്ളലുണ്ട്, അതും 3 എണ്ണം വെച്ച്.
ഇന്ന് ഏത് തുള്ളലായിരുന്നു?
ഇന്ന് സന്താന ഗോപാലൻ കഥ. ബ്രാഹ്മണന്റെ 10 മക്കളെയും തിരിച്ചു കൊണ്ടുവരാൻ നരനാരായണന്മാർ മഹാവിഷ്ണുവിന്റെ അടുത്ത് സ്വർഗത്തിൽ പോയ കഥ.
9 മക്കളും മരിച്ചപ്പോൾ 9ാമത്തെ കുട്ടിയുടെ ജഡവുമായി രാവണൻ കൃഷ്ണനെ കാണാൻ പോകുന്നതല്ലേ കഥ. ഞാനിത് നേരത്തെ കണ്ടിട്ടുണ്ട്.
10ാമത്തെ കുഞ്ഞിനെ രക്ഷിക്കാമെന്നേറ്റ അർജുനന് അത് കഴിയാതെ വന്നപ്പോൾ തീയിൽ ചാടാൻ ശ്രമിച്ചു. അപ്പോൾ ഓടി വന്ന് കൃഷ്ണൻ രക്ഷിക്കുന്നതും രണ്ടാളും കൂടി കുട്ടികളെ തേടി പുറപ്പെടുന്നതുമാണ് കഥ.
സ്വർഗത്തിലെത്തിയപ്പോ കണ്ട കാഴ്ച എത്ര സന്തോഷിപ്പിക്കുന്നതായിരുന്നു. മഹാവിഷ്ണുവിന്റെയും ലക്ഷ്മി ദേവിയുടെയും കൂടെ കുട്ടികൾ ഇരുന്ന് കളിക്കുന്ന കാഴ്ച എത്ര രസമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.
രാവണനും ഭാര്യയും അനുഭവിക്കുന്ന മനോദുഃഖം എത്ര ഗംഭീരമായിട്ടാണെന്നോ ഇന്ന് തുള്ളൽക്കാരൻ അവതരിപ്പിച്ചത്.
ആറ്റുനോറ്റുണ്ടായ കുട്ടികൾ മരിക്കുമ്പോൾ മാതാപിതാക്കളത് എങ്ങനെ സഹിക്കും?
ഇതേ നമ്പ്യാർ തന്നെയാണ് കാലനില്ലാത്ത കാലത്തെക്കുറിച്ച് പറഞ്ഞത്.
അതേതായാലും ബഹുരസമാണ്. ആരും മരിക്കാത്ത കാലം.
കാര്യം മരണം ദുഃഖമുണ്ടാക്കുന്നതാണെങ്കിലും ആരും മരിക്കാതിരിക്കുന്നത് അതിലും വലിയ ദുഃഖമായിരിക്കും.
500 വയസ്സുള്ള അപ്പൂപ്പന്മാരും കുഞ്ഞായിരിക്കുന്നുണ്ട്, അവരുടെ അപ്പൂപ്പന്മാരുമുണ്ട്. എന്താ ഒരവസ്ഥയല്ലേ?
10-100 പറ അരി വെച്ചാലും അത് വൃദ്ധന്മാർക്ക് കഴിക്കാൻ ഒരു വറ്റുപോലും കിട്ടാത്ത അവസ്ഥ.
ഓരോ വീട്ടിലും പൊത്തിവെച്ച പാവ് പോലെ വൃദ്ധന്മാരും വൃദ്ധകളും നിറഞ്ഞിരിക്കുന്നു.
ഒന്നും കഴിക്കാതിരുന്നാലും മരിക്കുകയുമില്ല, എന്നാൽ വിശപ്പിനൊരു പരിഹാരവുമില്ല. എത്ര ഭയങ്കരമായിരിക്കും.
സത്യത്തിൽ അങ്ങനെ ഒരു കാലം വന്നാൽ എന്ത് ചെയ്യും?
അങ്ങനെ ഒരു കാലം വന്നാൽ ഒരു പക്ഷേ മനുഷ്യൻ മരിക്കാൻ ആഗ്രഹിച്ചേക്കും.
പക്ഷേ മരണമില്ലാതിരിക്കാൻ മരുന്ന് അന്വേഷിക്കുന്ന ഒരു കാലമാണല്ലോ ഇത്.
അങ്ങനെ ഒരു മരണമില്ലാതാക്കുന്ന മരുന്ന് കിട്ടിയാൽ അതിനു വേണ്ടി തമ്മിത്തല്ലി മനുഷ്യരെല്ലാം മരിക്കും.
അത് ശരിയാ.